Hi friends, welcome to Anjana Anjus vision. ഇന്ന് നമ്മൾ ചിക്കൻ പാർട്സിൻ്റെ ഫ്രൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കിലോ ചിക്കൻ പാർട്സാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം നന്നായി കഴുകി മുറിച്ച് വെക്കണം. ഇന്ന് നമ്മൾ അടുപ്പിലാണ് കേട്ടോ ചിക്കൻ പാർട്സിൻ്റെ ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്ന ശേഷം നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി വഴണ്ട ശേഷം അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു വലിയ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയ 2 കഷ്ണം ഇഞ്ചിയുമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. നിങ്ങൾക്ക് വലിയുള്ളിക്ക് പകരം വേണമെങ്കിൽ ഇതിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷം നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 3 പച്ചമുളക് ചെറുതാക്കി മുറിച്ച് അതൊന്ന് ചതച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി, 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണോളം മീറ്റ് മസാല, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികൾ മൂപ്പിക്കുന്ന സമയത്ത് നമുക്ക് തീ കുറഞ്ഞിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കഴുകി മുറിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പാർട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം വറ്റുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി വെള്ളം വറ്റിയ ശേഷമാണ് ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കേണ്ടത്. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ കുരുമുളക് ചതച്ച് വെച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വേണ്ട കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു 2 മിനിറ്റോളം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മളെ ചിക്കൻ പാർട്സിൻ്റെ ഫ്രൈ ഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പാർട്സിൻ്റെ ഫ്രൈ ആണ്. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് അറിയിക്കണേ.